നമ്മുടെ നാട്ടിൽ FEVICOL പ്രോഡക്ട്സ് ഉപയോഗിക്കാത്ത ഒരു വീട് പോലും ഉണ്ടാവില്ല എന്നതാണ് സത്യം. ഈ FEVICOL എന്ന് പറയുന്നത് പിഡിലൈറ്റ് എന്ന് പറയുന്ന കമ്പനി ആണ് നിർമ്മിക്കുന്നത് എന്ന കാര്യം പലർക്കും അറിയാം. എന്നാൽ ഈ കമ്പനിയുടെ പുറകിലുള്ള വളരെ സക്സസ്ഫുള്ളും അതുപോലെ മോട്ടിവേഷണൽ ആയിട്ടുള്ള സ്റ്റോറി എന്താണെന്ന് നമ്മളിൽ പലർക്കും അറിയില്ല. ഇന്നത്തെ ഈ വീഡിയോയിൽ എങ്ങനെയാണ് FEVICOL പോലൊരു ബ്രാൻഡിനെ അല്ലെങ്കിൽ പിഡിലൈറ്റ് പോലൊരു കമ്പനിയെ എസ്റ്റാബ്ലിഷ് ചെയ്ത് ഇത്രയും വലിയൊരു സക്സസ്ഫുൾ ആക്കി മാറ്റിയത് എന്ന ഒരു ഓൺട്രപ്രണോറിയൽ ജേണിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. 1925 ഗുജറാത്തിലെ ഒരു ചെറിയ ഗ്രാമമായ മഹുവയിലാണ് ബൽവന്ത് കല്യാൺജി പരേഖ് എന്ന് പറയുന്ന വ്യക്തി ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് ഫാദർ ഒരു മജിസ്ട്രേറ്റ് ആയിരുന്നു. ബൽവന്ത് അദ്ദേഹത്തിൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം മഹുവയിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യുകയും അതിനുശേഷം ഗവൺമെൻറ് ലോ കോളേജ് മുംബൈയിൽ പോയി അദ്ദേഹത്തിൻ്റെ LLBക്ക് അദ്ദേഹം ജോയിൻ ചെയ്യുകയും ചെയ്തു. അങ്ങനെ അവിടെ പഠിക്കുന്ന സമയത്താണ് ബൽവന്ത് കാന്താബെന്നിനെ കണ്ട് കല്യാണം കഴിക്കുന്നത്. ബൽവന്ത് പക്ഷേ ജീവിതത്തിൽ ലോ പ്രാക്ടീസ് ചെയ്യുകയോ വക്കീൽ ജോലി ചെയ്യുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരുപാടധികം കഷ്ടപ്പാടുകൾ അദ്ദേഹത്തിന് സഹിക്കേണ്ടി വന്നു. ഒരുപാടധികം വ്യത്യസ്തമായ ജോലികൾ ചെയ്യേണ്ട സാഹചര്യത്തിലൂടെ അദ്ദേഹം കടന്നു പോവുകയും ചെയ്തു. ഈ സമയത്താണ് രാജ്യത്ത് സ്വാതന്ത്ര്യ സമരം നടക്കുകയും ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് പോലുള്ള വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ചരിത്ര സംഭവങ്ങൾ നടക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ഭാഗമാകാനും ബൽവന്തിന് സാധിച്ചു എന്നുള്ളതാണ്. എന്നാൽ അപ്പോഴും ബൽവന്തിൻ്റെയും കാന്താബന്റെയും ജീവിതം വളരെയധികം സുഖകരമൊന്നുമായിരുന്നില്ല. കാരണം അവർ ഒരുപാടധികം സാമ്പത്തികമായ പ്രശ്നങ്ങളൊക്കെ നേരിട്ടിരുന്നു. ഇത്തരത്തിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നേരിട്ട കാരണത്താൽ തന്നെ കിട്ടുന്ന ജോലികൾക്കെല്ലാം പോകാനായിരുന്നു ബൽവന്തിൻ്റെ തീരുമാനം. അങ്ങനെ വളരെ ചെറിയ ചെറിയ തുച്ഛമായ ജോലികൾ തുച്ഛമായ ശമ്പളത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് ഒരു വുഡൻ ട്രേഡർ അഥവാ മരക്കച്ചവടക്കാരൻ്റെ കടയിൽ പ്യൂണിൻ്റെ ജോലി ലഭിക്കുന്നത്. എന്നാൽ ഇവിടെയും അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായിരുന്നു. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും ഈ തടി ഗോഡൗണിൻ്റെ ഒരു മൂലയ്ക്ക് താമസിക്കേണ്ട സാഹചര്യം പോലും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം ഇതിലൊന്നും തളരാൻ ഒരുക്കമായിരുന്നില്ല. അദ്ദേഹം ഈ മരം വെയർഹൗസിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു മാർക്കറ്റ് ഗ്യാപ്പ് അദ്ദേഹം കണ്ടെത്തുകയാണ്. ആ മാർക്കറ്റ് ഗ്യാപ്പ് എന്ന് പറയുന്നത് പിന്നീട് അദ്ദേഹത്തിൻ്റെ തന്നെ ബിസിനസ്സിൻ്റെ അടിത്തറയായി മാറുകയായിരുന്നു എന്നതാണ് ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മരക്കച്ചവടത്തിൽ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി അദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത് പശയുടെ ഉപയോഗമാണ്. അതായത് മരക്കച്ചവടവുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന ഗ്ലൂ എന്ന് പറയുന്നത് വളരെയധികം എക്സ്പെൻസീവും അതുപോലെ വിദേശത്ത് നിന്നും ഇമ്പോർട്ട് ചെയ്യുന്ന വളരെയധികം കോസ്റ്റ്ലി ആയിട്ടുള്ള പശകളായിരുന്നു ആ സമയത്ത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഗ്ലൂ ഉപയോഗിക്കുക എന്ന് പറയുന്നത്, അതും ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഗ്ലൂ ഉപയോഗിക്കുക എന്ന് പറയുന്നത് പലപ്പോഴും മരക്കച്ചവടക്കാരെ ഒരുപാടധികം സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു എന്നുള്ളതൊരു സത്യമാണ്. അതിനാൽ തന്നെ അവർ ചൂസ് ചെയ്തിരുന്ന മറ്റൊരു ആൾട്ടർനേറ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന വളരെ തുച്ഛമായ വിലയിൽ കിട്ടുന്ന അരിമാവോ അല്ലെങ്കിൽ ചക്കപ്പശ പോലുള്ള പശകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ഇത്തരത്തിൽ തടിക്കഷ്ണങ്ങളൊക്കെ തന്നെ ഒട്ടിക്കാനായി ഉപയോഗിച്ചിരുന്നത്.
ഇത്തരത്തിലുള്ള പശ തീർച്ചയായിട്ടും പേപ്പർ പോലുള്ള വസ്തുക്കൾ ഒട്ടിക്കാനൊക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആണെങ്കിൽ പോലും തടി പോലെ വളരെ ഭാരമേറിയ വസ്തുക്കളൊക്കെ തന്നെ ഒട്ടിക്കാൻ ഇത്തരത്തിലുള്ള പശ ഒരു തരത്തിലും ഫലപ്രദമല്ല എന്ന് പിന്നീട് അവർക്ക് തന്നെ മനസ്സിലായി. അതിനാൽ അവർ മറ്റൊരു ആൾട്ടർനേറ്റീവായിട്ട് അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്നത് മൃഗങ്ങളുടെ എല്ലിൽ നിന്നും അതുപോലെ തൊലിയിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഒരു പ്രത്യേകതരം പശയാണ്. എന്നാൽ ഇത് ഉപയോഗിക്കേണ്ടി വരുമ്പോഴെല്ലാം തന്നെ ഇത് ചൂടാക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയും അതിനാൽ തന്നെ അവിടെ എല്ലാം ഒരുപാട് ദുർഗന്ധം വമിക്കുകയും മാത്രമല്ല ഇതുണ്ടാക്കുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് വളരെ ടീഡിയസ് ആയിട്ടൊരു പ്രോസസ്സാണ്. മാത്രമല്ല പല ആണ് വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാരും അതുപോലെ ആർട്ടിസ്റ്റുകളും ഒക്കെ തന്നെ ഇത്തരത്തിൽ മൃഗങ്ങളുടെ അസ്ഥിയിൽ നിന്നുമുള്ള പശ ഉപയോഗിക്കുന്നത് അവർക്ക് മതപരമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു എന്നൊക്കെ പറയാൻ തുടങ്ങി. ഇത്തരത്തിൽ ഒരുപാടധികം പ്രശ്നങ്ങൾ ഈ ഒരു പശയുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്ന് ബൽവന്ത് പരേഖ് മനസ്സിലാക്കുകയും അപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു പശ എന്നൊരു ഉൽപ്പന്നം പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു തോട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വരുന്നത്. എന്നാൽ ഇതത്ര എളുപ്പമല്ല എന്ന കാര്യം അദ്ദേഹത്തിന് അറിയാമായിരുന്നു. കാരണം ഇത്തരത്തിലൊരു പ്രോഡക്റ്റിനെ പറ്റിയുള്ള റിസർച്ചും അതിൻ്റെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റും ഒക്കെ സ്ഥാപിക്കണമെങ്കിൽ വളരെയധികം ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമാണ് എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ആ ഇടയ്ക്കാണ് അദ്ദേഹം മോഹൻ എന്ന് പറയുന്ന ഒരു ഇൻവെസ്റ്ററെ കണ്ടുമുട്ടുകയും അദ്ദേഹവുമായിട്ട് ഈ ഒരു ഐഡിയ ഷെയർ ചെയ്യുകയും അങ്ങനെ ഇരുവരും ചേർന്നൊരു ബിസിനസ് ആരംഭിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി ക്രമേണ മെച്ചപ്പെടാൻ തുടങ്ങുകയും താമസിയാതെ ബൽവന്ത് പരേഖ് കുടുംബത്തോടൊപ്പം മുംബൈയിലെ സിയോൺ ഏരിയയിലെ ചെറുതും എന്നാൽ വളരെ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഫ്ലാറ്റിലേക്ക് അദ്ദേഹത്തിൻ്റെ താമസം മാറുകയും ചെയ്തു. അങ്ങനെ 1950കളിൽ അദ്ദേഹം ചെറുതും വലുതുമായിട്ടുള്ള ബിസിനസ്സുകളൊക്കെ ചെയ്ത് കുറേ ഇമ്പോർട്ടിങ് അതുപോലെ എക്സ്പോർട്ടിങ് തുടങ്ങിയിട്ടുള്ള ബിസിനസ്സുകളൊക്കെ ചെയ്ത് പോകുന്ന സമയത്താണ് ജർമ്മൻ കമ്പനിയായിട്ടുള്ള ഫെഡ്കോ എന്ന കമ്പനിയുമായിട്ട് അദ്ദേഹം ഒരു പാർട്ട്ണർഷിപ്പിൽ ഏർപ്പെടുന്നത്. ഫെഡ്കോ എന്ന് പറയുന്നത് ജർമ്മനിയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ടെക്സ്റ്റൈൽ ആൻഡ് ഡൈ കെമിക്കൽസ് കമ്പനിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഇന്ത്യ പോലൊരു മാർക്കറ്റ് കിട്ടുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു ഡീലായിരുന്നു. അങ്ങനെ ആ സമയത്താണ് ഫെഡ്കോയുമായിട്ട് ബൽവന്ത് പരേഖ് ഒരു ഡീലിൽ ഏർപ്പെടുകയും അങ്ങനെ ഇന്ത്യയിലേക്ക് ഒരുപാടധികം പിഗ്മെൻറ്റ് എമൽഷൻസും അതുപോലെ മാനുഫാക്ചറിങ് ഡൈയും ഇൻഡസ്ട്രിയൽ കെമിക്കൽസും തുടങ്ങിയിട്ടുള്ള ഒത്തിരി വലിയൊരു മേഖലയിലുള്ള ഒരു ഇൻഡസ്ട്രി സെറ്റപ്പ് ചെയ്യാനായി അവർ തീരുമാനിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യയിൽ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി വളരെയധികം എക്സ്പോണൻഷ്യലി ഗ്രോ ചെയ്ത് ബൂം ചെയ്യുന്നൊരു കാലഘട്ടം കൂടിയായിരുന്നു 1950s എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫെഡ്കോ പോലൊരു കമ്പനിക്ക് ഇന്ത്യ എന്ന് പറയുന്ന ഒരു മാർക്കറ്റ് നൽകുന്ന ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് വളരെയധികം വലുതായിരിക്കുമെന്ന് ഫെഡ്കോയ്ക്ക് അറിയാമായിരുന്നു. അങ്ങനെ ബൽവന്ത് പരേഖുമായുള്ള കൊളാബറേഷനിൽ ഇന്ത്യയിൽ നിന്നും ഒരുപാടധികം ലാഭമുണ്ടാക്കിയ ഫെഡ്കോ അതുപോലെ അവരുടെ പാരൻറ്റ് കമ്പനിയായിട്ടുള്ള ഹോഷസിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ബൽവന്തിനെ ജർമ്മനിയിലേക്ക് ഒരു മാസത്തേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ജർമ്മനിയിൽ ഒരു മാസത്തെ അദ്ദേഹത്തിൻ്റെ റിസർച്ചിലൂടെ ബൽവന്ത് സിംഗ് ഒരുപാടധികം പുതിയ കാര്യങ്ങൾ നേരിട്ട് കണ്ട് പഠിക്കുകയാണ് ഉണ്ടായത്. ഇൻഡസ്ട്രിയൽ കെമിക്കൽസും അതുപോലെ പിഗ്മെൻറ്റ് എമൽഷൻസും അതുപോലെ ഡൈ മാനുഫാക്ചറിങ്ങും തുടങ്ങിയിട്ടുള്ള ഒരുപാട് അധികം ഫാക്ടറീസ് സ്വന്തമായുള്ള ഹോഷസിൻ്റെ പ്രവർത്തനങ്ങളും പുതിയ പ്രോഡക്ട്സുമൊക്കെ തന്നെ കൺമുന്നിൽ കണ്ടുകൊണ്ട് പഠിക്കാനുള്ള ഭാഗ്യം ബൽവന്ത് റായ് കല്യാൺജി പരേഖിന് ഉണ്ടാവുകയാണ്. ആ സമയത്താണ് ജർമ്മൻ കമ്പനിയായിട്ടുള്ള ഫെഡ്കോ പുതിയൊരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ ലോഞ്ച് ചെയ്യുന്നത്. ഈ പ്രോഡക്റ്റിൻ്റെ പേരെന്ന് പറയുന്നത് മോവികോൾ എന്നുള്ളതായിരുന്നു. ഈ ഒരു പ്രോഡക്റ്റ് യഥാർത്ഥത്തിൽ ഒരു പശയായിരുന്നു. ഏത് രണ്ട് വസ്തുക്കളും തമ്മിൽ ഒട്ടിക്കാൻ സഹായിക്കുന്ന ഒരു പശ എന്ന രീതിയിലാണ് മോവികോൾ എന്ന ഒരു പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യാനായി ആ കമ്പനി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പരമ്പരാഗതമായി മരക്കച്ചവടത്തിലും തടിക്കച്ചവടത്തിലുമൊക്കെ പശയുമായി ബന്ധപ്പെട്ട് നേരിട്ടിരുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ നന്നായി അറിയാവുന്ന ബൽവന്ത് പരേഖിന് ഈ ഒരു പ്രോഡക്റ്റ് ഇന്ത്യ പോലൊരു മാർക്കറ്റിൽ എത്രത്തോളം ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് ബൽവന്തിന് നന്നായിട്ട് അറിയാമായിരുന്നു. എന്നാൽ അവിടെ പ്രധാനപ്പെട്ടൊരു പ്രശ്നം എന്ന് പറയുന്നത് മോവിക്കോൾ പോലൊരു പ്രോഡക്റ്റ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുക എന്ന് പറയുന്നത് വളരെയധികം എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മോവിക്കോളിൻ്റെ പ്രൈസും വളരെയധികം കൂടും. അത് നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അഫോർഡ് ചെയ്യാൻ സാധിക്കില്ല എന്ന കാര്യവും ബൽവന്തിന് നന്നായിട്ട് അറിയാമായിരുന്നു. അങ്ങനെ അവിടെ നിന്നും എങ്ങനെയാണ് മോവിക്കോളിൻ്റെ ഒരു പ്രൊഡക്ഷൻ എന്ന് വളരെ കൃത്യമായി പഠിച്ചതിന് ശേഷം ബൽവന്ത് 1954 ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന് ഇന്ത്യയിൽ തന്നെ ഒരു ഇൻഡസ്ട്രി സെറ്റപ്പ് ചെയ്യുകയാണ് ചെയ്തത്. ആ ഇൻഡസ്ട്രിയുടെ പേര് എന്ന് പറയുന്നത് പരേഖ് ഡൈക്കം ഇൻഡസ്ട്രീസ് എന്നായിരുന്നു. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബ്രദറായിട്ടുള്ള സുശീലുമായി ചേർന്നാണ് മുംബൈയിൽ ആരംഭിക്കുന്നത്. ഈ ഒരു ഇൻഡസ്ട്രി സെറ്റ് ചെയ്യുന്നതിലൂടെ അദ്ദേഹം ഇന്ത്യയിൽ തന്നെ മോവിക്കോൾ പോലെ ഒരു പശ ഉണ്ടാക്കാനായി അദ്ദേഹം തീരുമാനിക്കുകയാണ് ചെയ്തത്. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പേര് അദ്ദേഹം FEVICOL എന്ന് കൊടുക്കുകയുമുണ്ടായി. ഇതിലെ കോൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ജർമ്മൻ വേർഡാണ്. ആ വേർഡിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് രണ്ട് വസ്തുക്കളെ തമ്മിൽ ഒട്ടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ FEVICOL എന്ന് പറയുന്ന ഒരു ബിസിനസ് അദ്ദേഹം സ്ഥാപിക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇളയ സഹോദരനായിട്ടുള്ള നരേന്ദ്ര പരേഖ് ബിസിനസ്സിലുള്ള തൻ്റെ ഉപരിപഠനം US-ൽ നിന്നും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കൂടെ ബിസിനസ്സിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഈ കമ്പനിയുടെ പേര് 1959 പിഡിലൈറ്റ് ഇൻഡസ്ട്രീസ് എന്ന് അവർ റീനെയിം ചെയ്യുകയും ചെയ്തു. എന്നാൽ ആ സമയത്ത് അവർ നേരിട്ട ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് പുതിയൊരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ വരുമ്പോൾ കസ്റ്റമേഴ്സിനുണ്ടാവുന്ന ഒരു തരം താല്പര്യക്കുറവ് അല്ലെങ്കിൽ വിമുഖത എന്ന് പറയുന്നതായിരുന്നു. കാരണം അത്രയും നാൾ പരമ്പരാഗതമായി ട്രഡീഷണൽ ആയിട്ടുള്ള പശ ഉപയോഗിച്ച ഒരു ആളുകളെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു പ്രോഡക്റ്റ്, അതും ഒരു കെമിക്കൽ പ്രോഡക്റ്റ് ഉപയോഗിക്കുക എന്ന് പറയുന്നത് അവർക്ക് അത്ര അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമായിരുന്നില്ല. എന്നാൽ ഇതിനെ മറികടക്കാനായി ബൽവന്ത് പരേക്കർ എന്ന് പറയുന്ന ബിസിനസ്മാൻ വളരെ നൂതനമായിട്ടുള്ള സ്ട്രാറ്റജീസ് രൂപീകരിക്കാൻ തുടങ്ങി. അത്തരത്തിൽ അദ്ദേഹം കണ്ടെത്തിയൊരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് ആർട്ടിസ്റ്റുകളുടെ അടുത്തും അതുപോലെ മരക്കച്ചവടക്കാരുടെ അടുത്തുമൊക്കെ നേരിട്ട് പോയി ഈ പറയുന്ന പ്രോഡക്റ്റിൻ്റെ ഒരു ഡെമോ കൊടുത്ത് അവർക്കിതിനെപ്പറ്റി കൃത്യമായ ഒരു ഐഡിയയും അവയർനെസ്സും കൊടുക്കാനായി അദ്ദേഹം ശ്രമിച്ചു. അതുപോലെ അദ്ദേഹം അഡാപ്റ്റ് ചെയ്തിട്ടുള്ള മറ്റൊരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഫെവിക്കോൾ എന്ന് പറയുന്ന പ്രോഡക്റ്റിൻ്റെ വളരെ വ്യത്യസ്തമായ ഡൈവേഴ്സായിട്ടുള്ള പ്രോഡക്റ്റ് സാമ്പിൾസ് അദ്ദേഹം ലോഞ്ച് ചെയ്യുകയും അത് വളരെ ചെറിയ സൈസിലുള്ള പ്രോഡക്ട്സ് അദ്ദേഹം ലോഞ്ച് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള ആളുകൾക്കും വാങ്ങാൻ സാധിക്കുന്ന, അഫോർഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു റേറ്റിൽ ഈ പ്രോഡക്റ്റ് എത്തിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ഇത് തീർച്ചയായിട്ടും ആളുകൾക്ക് പ്രോഡക്റ്റിനോടുള്ള താല്പര്യക്കുറവ് മാറ്റിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. എന്നാൽ അപ്പോഴും പ്രോഡക്റ്റിന് മാർക്കറ്റിൽ വളരെയധികം ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യാനൊന്നും സാധിച്ചിരുന്നില്ല. അങ്ങനെ ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മറ്റൊരു സ്ട്രാറ്റജി വരുന്നത്. അത് അദ്ദേഹം ഒരു ഡെമോൺസ്ട്രേഷൻ വർക്ക്ഷോപ്പ് എന്ന രീതിയിൽ ലോഞ്ച് ചെയ്യുകയും ഒരുപാടധികം ആർട്ടിസ്റ്റുകൾക്കും അതുപോലെ മരക്കച്ചവടക്കാർക്കുമൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഡെമോൺസ്ട്രേഷൻ വർക്ക്ഷോപ്പ് അദ്ദേഹം കണ്ടക്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ആ ഒരു ഡെമോൺസ്ട്രേഷൻ വർക്ക്ഷോപ്പിൽ എന്തുകൊണ്ട് ഫെവിക്കോൾ യൂസ് ചെയ്യണം എന്നുള്ളത് അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ അദ്ദേഹത്തിൻ്റെ കസ്റ്റമേഴ്സിന് കാണിച്ചു കൊടുത്തു. കാരണം ഇത് വളരെ ഈസി ടു യൂസ് ആണ് എന്നുള്ളത് അദ്ദേഹം പറയുകയും മാത്രമല്ല ഇതിനകത്ത് യാതൊരു വിധത്തിലുമുള്ള ദുർഗന്ധവുമില്ല, മാത്രമല്ല ഇതൊരു സിന്തറ്റിക് റെസിനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വെജിറ്റേറിയൻസിന് പരിപൂർണമായി യൂസ് ചെയ്യാൻ സാധിക്കും എന്ന് തുടങ്ങിയിട്ടുള്ള ഒരുപാടധികം കാരണങ്ങൾ അദ്ദേഹം എണ്ണി നിരത്തുകയാണ് ഈ ഒരു വർക്ക്ഷോപ്പിലൂടെ ചെയ്തത്. മാത്രമല്ല ആ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്ത എല്ലാവർക്കും അദ്ദേഹം ഫെവിക്കോളിൻ്റെ ഫ്രീ സാമ്പിളുകൾ ഗിഫ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇത്തരത്തിലുള്ള വളരെ ഇഫക്റ്റീവായ സ്ട്രാറ്റജീസ് ഫോർമുലേറ്റ് ചെയ്യുന്നതിലൂടെ മാർക്കറ്റ് ആക്വിസിഷൻ അദ്ദേഹം വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുത്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാൽ അപ്പോഴും ഫെവിക്കോൾ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഒരുപാടധികം പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ത്യൻ കാലാവസ്ഥയുമായിട്ട് അഡാപ്റ്റ് ചെയ്യുന്ന രീതിയിലായിരുന്നില്ല ഫെവിക്കോളിൻ്റെ നിർമ്മാണവും അതുപോലെ അതിൻ്റെ പ്രവർത്തനവും. കാരണം വളരെയധികം ചൂടും അതുപോലെ വളരെയധികം മഴയുമൊക്കെ ഒരുപാട് ഉണ്ടാവുന്ന ഒരു കാലാവസ്ഥയാണ് ഇന്ത്യയുടേത്. എന്നാൽ അത്തരമൊരു കാലാവസ്ഥയിൽ സിന്തറ്റിക് റെസിനായിട്ടുള്ള ഒരു ജർമ്മൻ പ്രോഡക്റ്റിന് നിലനിൽക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അത് ലോങ് ലാസ്റ്റിംഗ് റിസൾട്ട് തരുന്നുണ്ടായിരുന്നില്ല എന്നതായിരുന്നു സത്യം. അതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിഡിലൈറ്റ് എന്ന് പറയുന്ന കമ്പനിയിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു R&D research and development cell രൂപീകരിക്കുകയും വളരെയധികം പണം അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇത്തരത്തിൽ പണം ഇൻവെസ്റ്റ് ചെയ്ത് വളരെ ഇന്നോവേറ്റീവായിട്ട് ആ പ്രോഡക്റ്റിനകത്ത് ഒരുപാട് ഇന്നോവേഷൻസ് കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് വേരിയൻസ് ഓഫ് ഫെവിക്കോൾ, അതായത് Fevicol MR, Fevicol SH, Fevicol Marine, Fevicol Hyper, Fevicol Heatex, Fevicol Quick, Fevicol SR, Fevicol Speedex, Fevicol Pro തുടങ്ങി അനവധി പ്രോഡക്റ്റുകൾ പല പല ആവശ്യങ്ങൾക്കായി യൂസ് കേസസിനായി അദ്ദേഹം സൃഷ്ടിച്ചെടുക്കുകയും ചെയ്തു. പലർക്കും അറിയാത്ത മറ്റൊരു സത്യമെന്ന് പറയുന്നത് ഡോക്ടർ ഫിക്സിറ്റ് അതുപോലെ MCL തുടങ്ങിയ പ്രോഡക്റ്റുകളും പീഡിലൈറ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ തന്നെ പ്രോഡക്ട്സ് ആണ് എന്നുള്ളതാണ്. അങ്ങനെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അധസീവ് കമ്പനിയായിട്ട് മാറാനായി ഫെവിക്കോളിന് സാധിക്കുകയും നിലവിൽ ഇന്ത്യയിലെ അധസീവ് മാർക്കറ്റിൻ്റെ 70% മാർക്കറ്റ് ഷെയർ ഇപ്പോഴും പീഡിലൈറ്റ് എന്ന് പറയുന്ന കമ്പനിക്ക് സ്വന്തമാണ്.
അങ്ങനെ 2002-ൽ FEVICOL ചാമ്പ്യൻ ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം, ഒരു ഇനീഷ്യേറ്റീവ് പിഡിലൈറ്റ് ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഈ ഒരു പ്രോഗ്രാം കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച കാർപ്പൻറ്റേഴ്സിനെ കണ്ടെത്തുകയും അങ്ങനെ അവരെ വളരെ റോക്ക് സ്റ്റാർസാക്കി കൺവേർട്ട് ചെയ്യുക എന്നുള്ളതുമായിരുന്നു. കാരണം FCC അഥവാ FEVICOL ചാമ്പ്യൻ ക്ലബ്ബ് എന്ന് പറയുന്നത് കാർപ്പൻറ്റേഴ്സിന് അവരുടെ സ്കിൽസ് ഷോക്കേസ് ചെയ്യാനും അതുപോലെ അതൊരു ആനുവൽ ഇവൻ്റായിട്ട് ഫെസിലിറ്റേറ്റ് ചെയ്യാനുമായിരുന്നു അവരുടെ തീരുമാനം. അങ്ങനെ ഇത്തരത്തിൽ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നതിലൂടെ ഒരു സെൻസ് ഓഫ് ബിലോങ്ങിങ്നെസ്സും അതുപോലെ ഒരു പ്രൈഡുമൊക്കെ സൃഷ്ടിക്കാനായിട്ട് പിഡിലൈറ്റ് എന്ന് പറയുന്ന കമ്പനി ശ്രമിക്കുകയാണ്. അത് ഒരു കമ്മ്യൂണിറ്റി ഫീലിംഗ്, ഒരു പാഷനേറ്റ് ആയിട്ടുള്ള കാർപ്പൻറ്റേഴ്സിന് ഒരു കമ്മ്യൂണിറ്റി ഫീലിംഗ് കൊടുക്കുക എന്നുള്ളത് കൂടിയായിരുന്നു അവരുടെ ലക്ഷ്യം. ഈ ലക്ഷ്യം തീർച്ചയായിട്ടും സക്സസ്ഫുൾ ആക്കാൻ അവർക്ക് സാധിച്ചു. കാരണം നിലവിൽ FCC എന്ന് പറയുന്ന ഫെവിക്കോൾ ചാമ്പ്യൻസ് ക്ലബിനകത്ത് 40,000 കാർപ്പൻറ്റേഴ്സ് 300ഓളം ക്ലബ്ബുകളിൽ 145 നഗരങ്ങളിലായിട്ട് ഉണ്ട് എന്നുള്ളതാണ് കണക്കുകൾ പറയുന്നത്. ഇത് തീർച്ചയായിട്ടും പിഡിലൈറ്റ് പോലെ ഒരു കമ്പനിക്ക് വളരെ ലൈഫ് ലോങ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് അവരുടെ കാർപ്പൻറ്റേഴ്സ് അല്ലെങ്കിൽ കസ്റ്റമേഴ്സുമായിട്ട് കൊണ്ടുവരാനായി അവർക്ക് സാധിക്കുകയും അവരിൽ വളരെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ഫീലിംഗ് കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ചലഞ്ചസ് ഉണ്ടാവുക എന്ന് പറയുന്നത് എല്ലാ കാലത്തും നിലനിൽക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ അപ്പോഴും ഫെവിക്കോൾ പോലൊരു കമ്പനിക്ക് അല്ലെങ്കിൽ പിഡിലൈറ്റ് പോലൊരു കമ്പനിക്ക് ഒരുപാട് അധികം പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവർ നേരിട്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഫേക്ക് പ്രോഡക്ട്സ് എന്നുള്ളതാണ്. ഫെവിക്കോൾ എന്ന് പറയുന്ന ബ്രാൻഡ് നെയിം ഉപയോഗിച്ചുകൊണ്ട് ഒരുപാടധികം ഫേക്ക് പ്രോഡക്ട്സ് മാർക്കറ്റിൽ അവൈലബിൾ ആയിരുന്നു. പലപ്പോഴും കസ്റ്റമേഴ്സിന് റിയൽ ഏതാ ഫേക്ക് ഏതാ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം ഗംഭീരമായ പാക്കേജോട് കൂടിയായിരുന്നു ഈ പറയുന്ന ഫേക്ക് പ്രോഡക്ട്സ് എല്ലാം തന്നെ മാർക്കറ്റിൽ വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇതിനെ ചെറുത്തു നിൽക്കാനായി ഫെവിക്കോൾ അഥവാ പിഡിലൈറ്റ് എന്ന് പറയുന്ന കമ്പനി ചെയ്തത് എന്ന് പറയുന്നത് അവയർനെസ് ക്യാമ്പയിനുകൾ കണ്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്. അവരുടെ കസ്റ്റമേഴ്സിനെയും കാർപ്പൻറ്റേഴ്സിനെയും ഒക്കെ തന്നെ എഡ്യൂക്കേറ്റ് ചെയ്യാനായി ഇത്തരം ക്യാമ്പയിനുകൾ വളരെയധികം സക്സസ്ഫുൾ ആയിരുന്നു എന്നാണ് അവരുടെ തന്നെ പഠനങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇത്തരം ക്യാമ്പയിനുകളിലൂടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ടുള്ള മെത്തേഡുകൾ എന്ന് പറയുന്നത് എങ്ങനെ നമുക്ക് ജെനുവിൻ ആയിട്ടുള്ള ഫെവിക്കോൾ പ്രോഡക്ട്സ് കണ്ടെത്താം എന്നുള്ളതായിരുന്നു. അതിനായി അവർ ഉപയോഗിച്ചിരുന്ന ടെക്നിക്കുകൾ എന്ന് പറയുന്നത് ഒത്തൻറ്റിസിറ്റി, ലോഗോയുടെ ഒത്തൻറ്റിസിറ്റിയും അതുപോലെ ജെനുവിൻ ആയിട്ടുള്ള ഹോളോഗ്രാമുകളും QR code scan ചെയ്യുക തുടങ്ങിയിട്ടുള്ള വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെത്തേഡ്സാണ് അവർ ഉപയോഗിച്ചിരുന്നത്. ഇത് തീർച്ചയായിട്ടും അവരുടെ പ്രോഡക്ട്സിൻ്റെ ജെനുവിനിറ്റിയും അതുപോലെ ഒത്തൻറ്റിസിറ്റിയും ഒക്കെ തന്നെ വെരിഫൈ ചെയ്യാനായിട്ട് കസ്റ്റമേഴ്സിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫേക്ക് പ്രോഡക്ട്സ് ഉണ്ടാക്കിയിട്ടുള്ള കമ്പനികൾക്കെതിരെ കേസ് കൊടുക്കുകയും അവർ ലീഗൽ ആക്ഷൻസ് നേരിടുകയും ചെയ്തിട്ടുണ്ട്. ഇതും തീർച്ചയായിട്ടും ഒരു പരിധിവരെ അവരുടെ പ്രോഡക്ട്സിനെ മാർക്കറ്റിൽ ഇമ്പ്രൂവ് ചെയ്യാനായി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ ഫെവിക്കോളിനെ വളരെയധികം ജനപ്രിയമാക്കാൻ സഹായിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് അവരുടെ അഡ്വർടൈസിങ് ക്യാമ്പയിൻസ് തന്നെയാണ്. കാരണം അവരുടെ അഡ്വർടൈസ്മെൻറ്റ് എന്ന് പറയുന്നത് പലപ്പോഴും പല 90s കിഡ്സിനും ഒരു നൊസ്റ്റാൾജി ആയിരിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, അവരുടെ പരസ്യങ്ങൾ എന്ന് പറയുന്നത് വളരെയധികം റൂട്ടഡ് ആയിട്ടുള്ള അതേപോലെ കണക്ട് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള പരസ്യങ്ങളാണ്. ഒരുപാടധികം സെലിബ്രിറ്റീസിനെ കൊണ്ടുവന്നുള്ള ഗിമ്മിക്കുകളൊന്നുമില്ല, മറിച്ച് വളരെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലുള്ള സാധാരണക്കാരായിട്ടുള്ള കഥാപാത്രങ്ങളെ വെച്ചുകൊണ്ട് പലപ്പോഴും യഥാർത്ഥത്തിലുള്ള കാർപ്പൻറ്റേഴ്സിനെ അടക്കം വെച്ചുകൊണ്ടാണ് അവരുടെ അഡ്വർടൈസ്മെൻറ്റ്സ് എല്ലാം തന്നെ അവർ മാർക്കറ്റ് ചെയ്തിട്ടുള്ളത്. ഫെവിക്കോളിൻ്റെ പരസ്യങ്ങളിലുള്ള ഹ്യൂമറിൻ്റെ ക്വാളിറ്റിയെ പറ്റി പറയുകയാണെങ്കിൽ ഫെവിക്കോളിൻ്റെ ഒരു പരസ്യം എന്ന് പറയുന്നത് വളരെ ദുർഘടമായൊരു റോഡിലൂടെ ഓടുന്നൊരു ബസ്സിൽ ഒരുപാട് ആളുകൾ അവരൊന്നും വീഴാതെ പിടിച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ ഫെവിക്കോളിൻ്റെ ഒരു ക്വാളിറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവർ അത്തരത്തിലുള്ളൊരു ആഡ് ക്യാമ്പയിനിങ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നതാണ്. തീർച്ചയായിട്ടും അത്തരത്തിൽ വളരെ ഇഫക്റ്റീവായിട്ടുള്ള ക്യാമ്പയിനിങ് അവർക്ക് അവരുടെ കസ്റ്റമേഴ്സിലേക്ക് കൂടുതൽ കണക്ട് ചെയ്യാനും കൂടുതൽ കസ്റ്റമേഴ്സിനെ അട്രാക്റ്റ് ചെയ്യാനും സാധിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ നമ്മളിൽ പലരും കണ്ടിട്ടുള്ള ഒരു ആഡായിരിക്കും ഫെവിക്കോളിൻ്റെ ഫ്രീ സ്റ്റോർ എന്ന് പറയുന്നത്. അതായത് ഒരു ഷോപ്പിംഗ് മാളിൽ ഒരു ഫ്രീ സ്റ്റോർ സെറ്റപ്പ് ചെയ്തിട്ട് അതിനകത്ത് ഒരുപാടധികം സാധനങ്ങൾ, വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ളതായിട്ടുള്ള പല സാധനങ്ങൾ വെച്ചിട്ട് അത് ആർക്ക് വേണമെങ്കിലും എടുത്തിട്ട് പോകാമെന്ന് പറയുന്നതായിരുന്നു ആ പരസ്യം കൊണ്ട് ഉദ്ദേശിച്ചത്. എന്നാൽ അവിടെ വെച്ചിരുന്ന എല്ലാ സാധനങ്ങളും തന്നെ ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചത് കൊണ്ട് തന്നെ അവിടെ നിന്ന് ആർക്കും ആ സാധനങ്ങൾ എടുത്തു കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നതായിരുന്നു ആ പരസ്യം കൊണ്ട് ഉദ്ദേശിച്ചത്. ഇത്തരത്തിൽ വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള, ക്രിയേറ്റീവ് ആയിട്ടുള്ള, മൈൻഡ് ബ്ലോയിങ് ആയിട്ടുള്ള പരസ്യങ്ങളിലൂടെ അവർക്ക് ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനും അതിലൂടെ മാർക്കറ്റ് എക്സ്പാൻഡ് ചെയ്യാനും സാധിച്ചിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ പിഡിലൈറ്റ് ചെയ്തിട്ടുള്ള മറ്റൊരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് ആക്വിസിഷൻ ഓഫ് their rivals എന്നുള്ളതാണ്. അതായത് അവരുടെ എതിരാളികളെ അവർ തന്നെ ആക്വയർ ചെയ്യുക എന്നൊരു സ്ട്രാറ്റജിയും പിഡിലൈറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് 2000-2001 കാലഘട്ടത്തിൽ Mahindra Engineering and Chemical Products Limited എന്ന് പറയുന്ന കമ്പനിയുടെ ബ്രാൻഡ് പ്രോഡക്ട്സ് ആയിട്ടുള്ള മിസ്റ്റർ ഫിക്സിറ്റും എംസിയിലും ഈ കമ്പനി അക്വയർ ചെയ്യുന്നുണ്ട്. അതുപോലെ 2004-ൽ റോഫ് എന്ന് പറയുന്ന പ്രോഡക്റ്റിനെ അവർ അക്വയർ ചെയ്യുകയും 2010-ൽ വൂഡ്ലോക്ക് എന്ന് പറയുന്നൊരു കമ്പനിയെ അതുപോലെ അതിൻ്റെ പ്രോഡക്ട്സിനെയും അക്വയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ 2013 ജനുവരി 25-ന് തൻ്റെ 87-ാം വയസ്സിൽ ബൽവന്ത് പാരേഖ് മുംബൈയിൽ വെച്ച് മരണപ്പെടുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മക്കളായിട്ടുള്ള മധുകർ പരേഖും അതുപോലെ അജയ് പാരേഖുമാണ് ഇപ്പോൾ പിഡിലൈറ്റ് ഇൻഡസ്ട്രീസിൻ്റെ ചുമതലയുള്ളത്. എന്നാൽ ഇന്നും വളരെയധികം ഗ്രോയിങ് ആയിട്ടുള്ള ഒരു സെയിൽസ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കാണ് കമ്പനിക്ക് അവകാശപ്പെടാനുള്ളത്. അവരുടെ കോർപ്പറേറ്റ് ഓഫീസ് നിലകൊള്ളുന്നത് മുംബൈയിലാണ്. എന്നാൽ അവർക്ക് ഒരുപാടധികം റീജിയണൽ ഓഫീസേഴ്സും വെയർ ഹൗസസും മാനുഫാക്ചറിങ് യൂണിറ്റ്സും ഇന്ത്യ ഒട്ടുക്കമുണ്ട്. മാത്രമല്ല അബ്രോഡായാലും അവർക്ക് ഒരുപാടധികം ഓഫീസസൊക്കെ ഉള്ള ഒരു കമ്പനിയാണ്. 80ഓളം രാജ്യങ്ങളിൽ അവരുടെ പ്രോഡക്റ്റ് അവർ മാർക്കറ്റ് ചെയ്യുകയും USA, UK, China, Singapore, UAE തുടങ്ങി ഒരുപാടധികം രാജ്യങ്ങളിൽ അവരുടെ പ്രോഡക്ട്സ് വളരെ സക്സസ്ഫുള്ളായി സെല്ല് ചെയ്യാനും അവർക്ക് സാധിക്കുന്നുണ്ട്.
2012-ലെ കണക്ക് പ്രകാരം അവരുടെ ടോട്ടൽ വർക്ക് ഫോഴ്സ് എന്ന് പറയുന്നത് 6500-ൽ കൂടുതൽ പെർമനൻറ്റ് എംപ്ലോയീസ് ആണ് എന്നുള്ളതാണ്. പിഡിലൈറ്റ് ഫാമിലിയുടെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത് 14.6 ബില്യൺ ഡോളറാണ്. മാത്രമല്ല, ഫോബ്സ് ഇന്ത്യ റിച്ചസ്റ്റ് ലിസ്റ്റിൽ 17-ാം സ്ഥാനത്താണ് പിഡിലൈറ്റ് ഫാമിലി നിലകൊള്ളുന്നത്. തീർച്ചയായിട്ടും ഒരു സിനിമാ കഥ പോലെ വളരെ ഡ്രമാറ്റിക് ആയിട്ടുള്ള, വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സക്സസ് സ്റ്റോറി ആയിരുന്നു പിഡിലൈറ്റ് എന്ന് പറയുന്ന കമ്പനിയുടെയും അതിന്റെ ഫൗണ്ടറായിട്ടുള്ള ബൽവന്ത് കല്യാൺജി പരേഖ് എന്ന് പറയുന്ന ഒരു ഓൺട്രപ്രണറുടേതും. ഇത്തരത്തിൽ വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ബിസിനസ് കേസ് സ്റ്റഡീസും അതുപോലെ സ്റ്റോറീസും ഒക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക.